എൻ്റെ പേര് ഡെനീറ്റ, ഹസ്ബൻഡിൻ്റെ പേര് സിജോ. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിലെ കുരിയച്ചിറ ഇടവകയിൽ വരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് എട്ടര വർഷമായിട്ട് ഞങ്ങൾക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. ഒത്തിരിയേറെ ഡോക്ടർമാർ ഞങ്ങൾ കാണിച്ചു. എനിക്ക് ഹോർമോൺ ഇംബാലൻസ് ഉണ്ടായിരുന്നു. അത് എ എം എച്ച് തീരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ I U I ചെയ്യാൻ പല ഡോക്ടർമാരും പറഞ്ഞു. ഞങ്ങൾ ഒരിക്കലും I U ഐയും I V എഫും ചെയ്യില്ല എന്ന് തന്നെ ഉദ്ദേശിച്ചിട്ടായിരുന്നു നടന്നത്. ദൈവം ഞങ്ങൾക്കൊരു കുഞ്ഞിനെ എന്തായാലും തരും, ദൈവം ഞങ്ങൾക്ക് എന്തായാലും ഇതൊന്നും ചെയ്യാണ്ട് തന്നെ നല്ലൊരു കുഞ്ഞിനെ എന്തായാലും തരും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ രണ്ടായിരത്തി പത്തൊൻപത് മെയ് ഇരുപത്തഞ്ചാം തീയതി ഉടമ്പടി എടുത്തു. അവിടുന്ന് അങ്ങോട്ട് ഞാൻ എല്ലാ മാസവും കൃത്യമായിട്ട് പ്രാർത്ഥനയിൽ വന്ന് സംബന്ധിക്കുകയും അതുപോലെ ഇവിടെ നിങ്ങളുടെ പേപ്പർ വിതരണം ചെയ്യുകയും ഉടമ്പടി തൈലം ഉപയോഗിക്കുകയും എല്ലാം ചെയ്തിരുന്നു. പിന്നീട് രണ്ട് തവണ ഉടമ്പടി പുതുക്കി. പിന്നീട് കൊറോണ ആയിരുന്നുകൊണ്ട് പിന്നീട് അങ്ങോട്ട് വരാൻ സാധിച്ചില്ല. ഇതിനിടയ്ക്ക് എനിക്കൊരു ലാപ്രോസ്കോപ്പിക് ചെയ്തു. എൻ്റെ ഫെലോപ്പിയൻ ട്യൂബിൽ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് അത് ഡോക്ടർ ചെയ്തു. പക്ഷേ ചെറിയൊരു ബ്ലോക്കേ ഉണ്ടായിരുന്നുള്ളൂ, വലിയ കുഴപ്പങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അവിടുന്ന് ഞങ്ങൾ രണ്ട് മാസം വെയിറ്റ് ചെയ്തു. ഉണ്ണി ഉണ്ടാവുമെന്ന് തന്നെ ഞങ്ങൾ വിചാരിച്ചു. എന്നാലും പിന്നീട് അത് ഒരു നാല് മാസത്തോളം വെയിറ്റ് ചെയ്തിട്ടും ഒരു ഇതും ഉണ്ടായില്ല, ഉണ്ണി ഉണ്ടായില്ല. ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ഇനിയും വെയിറ്റ് ചെയ്യണ്ട, നിങ്ങൾ ഉടനെ തന്നെ ഒരു I U I അല്ലെങ്കിൽ I V എഫിലേക്ക് വേഗം തന്നെ മുന്നോട്ട് പോവുക, അല്ലാത്ത പക്ഷം നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവുക ഇനിയും കാത്തിരിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഞങ്ങൾ പിന്നീട് ഞങ്ങൾ എന്നാലും കുറച്ചുകൂടി രണ്ട് മാസം കൂടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാം ഞങ്ങൾ രണ്ടാളും തന്നെ തീരുമാനിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി പതിനഞ്ചാം തീയതി ഞാൻ യാതൊരു ട്രീറ്റ്മെൻറ്റും ഇല്ലാതെ ഞാൻ പ്രഗ്നൻ്റായി. പിന്നീട് ആദ്യം കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. ബ്ലീഡിങ്ങോട് കൂടിയാണ് എൻ്റെ പ്രഗ്നൻസി സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ ഇവിടേക്ക് പ്രാർത്ഥന സഹായത്തിന് വിളിച്ചു. എൻ്റെ കർത്താവ് എനിക്ക് യാതൊരു കുഴപ്പമുണ്ടായില്ല. അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ ഒന്നിന് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു. മോൻ്റെ പേര് ക്ലെമൻ്റ് എന്നാണ്. രണ്ടാമതായി ഞാൻ വെച്ചൊരു കാര്യം, ഞങ്ങൾക്കൊരു വീട് വാങ്ങണമെന്നുണ്ടായിരുന്നു. അത് അതും ഈ ഒരു കാലയളവിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിൽ അതും സാധിച്ചു കിട്ടി. പിന്നീട് അടുത്തതായിട്ടുണ്ടായത് ഇവിടുന്ന് കിട്ടിയ ഉടമ്പടി തൈലം. എൻ്റെ ഡാഡി ഒരു പ്രാവശ്യം ടെറസിൽ നിന്ന് വീണു. അപ്പോൾ ഡാഡീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് മുമ്പ് എൻ്റെ അമ്മ അത് ഡാഡിയുടെ ബാക്ക് ബോണിൽ തേച്ച് കൊടുത്തു. യാതൊരു കുഴപ്പങ്ങളില്ലാണ്ട്, ചെറിയൊരു ചിന്നൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒരു പ്രശ്നങ്ങളില്ലാണ്ട് ഡാഡിക്ക് ഒരു കുഴപ്പങ്ങളില്ലാണ്ട് ദൈവം ഇവിടുത്തെ കൃപാസന മാതാവും കാത്തു രക്ഷിച്ചു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന കൃപാസന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
ഡെനീറ്റ സിജോ തൃശ്ശൂരിൽ നിന്ന് വന്ന ഈ സഹോദരി പറഞ്ഞ സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. അത് വിവാഹം കഴിഞ്ഞ് എട്ടര വർഷം കഴിഞ്ഞിട്ടും ഇവർക്ക് കുഞ്ഞുങ്ങളില്ല. പരിശോധനയിൽ അത് പല ഇതൊക്കെ ഡോക്ടർമാരെയൊക്കെ അവരെ കണ്ടിരുന്നു, പക്ഷേ കുഞ്ഞുങ്ങളുണ്ടാകുന്നില്ല. അത് വല്ല കൃത്രിമ മാർഗം വല്ല സ്വീകരിക്കാൻ അവർ ഉപദേശിച്ചോ? I V F അങ്ങനെ വല്ല I V F അങ്ങനെയുള്ള കൃത്രിമ മാർഗങ്ങൾക്ക് ഉപയോഗിക്കാം, സ്വീകരിക്കാം എന്നൊക്കെ തിരഞ്ഞെടുക്കാമെന്നൊക്കെ അവർ പറഞ്ഞെങ്കിലും അവരതൊന്നും സ്വീകരിക്കാതെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നു. ഉടമ്പടി എടുത്ത് ഉടമ്പടിയിലുള്ള നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു വിശ്വാസത്തോടുകൂടി. അതിനുശേഷം അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം പുതുക്കി കഴിഞ്ഞ് അതിൻ്റെ അടുത്ത താമസിയാതെ തന്നെ ഇവർ പ്രഗ്നൻ്റ് ആ പ്രഗ്നൻ്റ് ആകുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ പ്രസവിക്കുകയാണ് ചെയ്യുന്നത്. അത് ആ കുഞ്ഞിനെയാണ് നമ്മളിവിടെ കണ്ടത്. എത്ര വലിയ അനുഗ്രഹമാണ് ദൈവം കൊടുക്കുന്നത് ഉടമ്പടി എടുക്കുന്നതിൽ. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് നൂറ്റി പതിമൂന്ന് ഒമ്പതിൽ പറയുന്നത്, വന്ധ്യയ്ക്ക് ഞാൻ വസതി ഒരുക്കും, അവർക്ക് മക്കളെ നൽകി അനുഗ്രഹിക്കും. ഈ ഉടമ്പടിയെടുത്ത് വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിച്ചപ്പോൾ I V F അങ്ങനെ ഒന്നും ചെയ്യാതെ അമ്മ മാതാവിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് അവിടുത്തെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഉടമ്പടിയിൽ മുന്നോട്ട് പോയപ്പോൾ ഈ മകൾക്ക് ഒരു ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ച് നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അമ്മ മാതാവിനെ ഈശോയെ ശക്തമായി കരങ്ങളടിച്ച് മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.